പ്രിയ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഒരു പുതിയ ഒരു യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ nalbari ഡിസ്ട്രിക്റ്റിൽ നിന്ന്, ആസാമിലെ ഒരു വില്ലേജാണ്, ഒരു ഡിസ്ട്രിക്ട് ക്വാർട്ടേഴ്സാണ് nalbari. Nalbari വില്ലേജിൽ നിന്ന് നമുക്ക് ബുട്ടാൻ ചൗക്കി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ്. നമ്മൾ ഭൂട്ടാൻ ചൗക്കിലേക്ക് പോകേണ്ടതെന്ന് വെച്ചേക്കണമെങ്കിൽ ഇപ്പോൾ nalbari നിന്നാണെങ്കിൽ നമുക്ക് രണ്ടുമൂന്ന് വഴിയുണ്ട്. നമുക്ക് അവിടുന്ന് ബറാമ എന്ന് പറയുന്ന സ്ഥലം കൂടി പോകാൻ പറ്റും. അതല്ലെങ്കിൽ തമൽപൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതുകൂടി പോകാൻ പറ്റും. വഴിയിലെ ആകാശങ്ങളൊക്കെ ഭയങ്കര രസമാണ്. രണ്ട് സൈഡിലും മൊത്തം പച്ചപ്പ്. നമ്മുടെ കേരളമൊക്കെ പോലെ തന്നെയാണ് ആസാമിലെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. റോഡുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ കാണുമ്പം ആ മേഘത്തിന് താഴെ ഒരു ചെറിയൊരു മല പോലെ കാണുന്നില്ല, ആ മഴ അതാണ് ഭൂട്ടാൻ. നമ്മളിപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. റോഡുകൾ രണ്ട് വശവും ഭയങ്കര രസമാണ്. തെങ്ങുകളും കവുങ്ങുകളും ഇതെല്ലാം കൊണ്ട് ഭയങ്കര വ്യൂ ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി തമ്മൽപൂർ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭൂട്ടാൻ ചൗക്കിലേക്കുള്ള വഴിയിലോട്ട് കയറുകയാണ്. നല്ല വഴിയും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇപ്പോൾ നമ്മൾ വേറൊരു വഴിക്ക് കയറി നമ്മളിപ്പോൾ ഏകദേശം പകൻപാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലോട്ട് നമ്മൾ അത് കഴിഞ്ഞു, അതിൻ്റെ ആ ഭാഗം കഴിഞ്ഞു. രണ്ട് സൈഡിലും മൊത്തം ഗ്രീനിഷാണ്. എന്ത് രസമാണെന്നറിയോ, ഒത്തിരി മരങ്ങളും തെങ്ങുകളും. നമ്മളിപ്പോൾ ഇടയ്ക്ക് ഇതൊരു സി എം ഐ ഹൗസാണ്, സി എം ഐക്കാരുടെ. നമ്മുടെ ഈ ഭൂട്ടാൻ ചൗക്കിയിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ അടുത്തായിട്ട് ഇവർക്കൊരു ഹൗസുണ്ട്. അവിടെ father Saban, father Simi, father Manu. ഇപ്പോൾ സിമി അച്ഛനില്ല, ഇപ്പോൾ ഫാദർ സബാനും ഫാദർ മനുവാണുള്ളത്. അവർ അങ്കമാലിക്കാരാണ്. നമ്മളവിടെ ചെന്നു, അവർ നമുക്ക് വെള്ളവും കാപ്പിയും കാര്യങ്ങളെല്ലാം തന്നു. അപ്പോൾ അവരാണ് നമ്മളിനി ഭൂട്ടാൻ ചൗക്കിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഭൂട്ടാൻ ചൗക്കി. ഭൂട്ടാൻ ചൗക്കി എന്ന് പറയുമ്പോൾ ഒരു സൈഡ് ഭൂട്ടാൻ, ഒരു സൈഡ് ആസാം, അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്. മൊത്തം മരങ്ങളും വെള്ളവും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇച്ചിരി റോഡ് കൊള്ളാത്ത റോഡിലോട്ട് കയറി. നമ്മൾ ആ ഭൂട്ടാൻ ചൗക്കിലേക്ക് പോകുമ്പോൾ ഇച്ചിരി ഇട ഒരു രണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ഇച്ചിരി പ്രശ്നമുണ്ട്. അച്ഛൻ്റെ കാറ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്.
ഇച്ചിരി കഴിയുമ്പോഴേക്കും നമ്മൾ നല്ല മുകളിലോട്ട് കയറും. ഇത് നമ്മൾ ഈ ഹോളോ ബ്രിക്സ് സിമെൻറ്റ് കട്ട വെച്ചിട്ട് ഉണ്ടാക്കിയ റോഡാണ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും നമ്മൾ ഭൂട്ടാൻ ചൗക്കിയിലെത്തും. ഏകദേശം നമ്മൾ ഭൂട്ടാൻ ചൗക്കി എത്താറായി. അവിടെ ഭൂട്ടാൻ ഭൂട്ടാനിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലുകളാണ്. കല്ലുകളെന്ന് വെച്ചാൽ ഇതുപോലത്തെ കല്ലുകളുണ്ട്. ആ കല്ലുകൾ വെച്ചിട്ടാണ് ഇവിടെ ബിൽഡിങ് കാര്യങ്ങളെല്ലാം ഇവരുണ്ടാക്കുന്നത്. ഭയങ്കര രസമാണ് അവിടുത്തെ റിവർ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം നല്ല തണുപ്പാണ്. ഇപ്പം നല്ല ചൂടാണ് ആസാമിൽ, പക്ഷേ വെള്ളത്തിനാണെങ്കിൽ നല്ല ഐസിന് തണുപ്പാണ്. ഫാമിലി എല്ലാവരും ഉണ്ട്. വൈഫ് ഷൈമി, മൂത്തവൻ റിച്ചാർഡ്, രണ്ടാമത്തവൻ മാർട്ടിൻ, ഏറ്റവും ഇളയവൻ കെവിൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അങ്കമാലി അച്ഛൻ ഫാദർ സെബാൻ. സെബാൻ അച്ഛൻ എനിക്ക് നേരത്തെ അറിയാം കേട്ടോ, ഒത്തിരി നാളായിട്ട് പരിചയമുണ്ട്. ഞങ്ങളെ ഇപ്പം സെബാൻ അച്ഛനാണ് ഞങ്ങളിവിടെ ഇപ്പോൾ ഭൂട്ടാൻ ചൗക്കിലേക്ക് കൊണ്ടുവന്നത്. കാരണം പിള്ളേരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പം വെള്ളത്തിൽ ചാടാം എന്നുള്ള രീതിയിൽ എല്ലാവരും നിൽക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർ ഒത്തിരി ആൾക്കാർ. അപ്പം നമ്മൾ ഇച്ചിരി ഫ്രണ്ടോട്ടോടെ വണ്ടി ഇങ്ങ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഇതിങ്ങനെ ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നേക്കണെയാണ്. അച്ഛൻ പിന്നെയും വണ്ടി എടുത്തു. അച്ഛൻ്റെ പുറകെ തന്നെ ഞാനും പിടിക്കുന്നുണ്ട്. ഇത് ഒരു ഇനിയൊരു അര കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളവും കുത്തി ഒഴുകുന്ന വെള്ളവും അതിൻ്റെ ആ സ്ഥലത്തേക്ക് എത്തും. അച്ഛൻ്റെ പുറകെ തന്നെ ഞങ്ങളും പോവുകയാണ്. എന്ത് രസമല്ലേ, അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം, കാട്. പിന്നെ ഞാനിവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞേക്കണേ. സമയം ഇപ്പം ഒരു മൂന്നരയായി. ഒരു നാലരയ്ക്ക് മുമ്പ് നമുക്കിവിടെ നിന്ന് പോകണം. അതല്ലെങ്കിൽ ആനയുടെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കണേ. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അച്ഛനിവിടെ വണ്ടി പാർക്ക് ചെയ്യും, പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളിവിടെ പാർക്ക് ചെയ്യുവാണ്. കുറച്ചും കൂടെ ഫ്രണ്ടോട്ട് മാറിയേക്കുക. മാറി കഴിഞ്ഞേക്കണെങ്കിൽ കുറച്ചുകൂടെ ആ പുഴയുടെ അടുത്തേക്ക് എത്താം എന്നുള്ള രീതിയിലാണ് അച്ഛൻ പറയുന്നത്. അച്ഛൻ്റെ പുറകെ തന്നെ ഞങ്ങളും പോകുന്നു. എന്ത് രസമല്ലേ, മൊത്തം കാട്. നമ്മുടെ ഇപ്പം ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളം അല്ലാന്ന് ആരെങ്കിലും പറയുമോ? ഇതിൻ്റെ വലതുവശത്തോട്ട് വലിയൊരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയ്ക്കകത്താണെങ്കിലും ആൾക്കാരെല്ലാം കുളിക്കുന്നുണ്ട്. ഒത്തിരി പേര് അതിനകത്ത് പുഴയ്ക്കകത്ത് ചാടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ആൾക്കാരുടെ കൾച്ചർ എന്ന് വെച്ചേക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ചൂടുള്ള സമയമായതുകൊണ്ട് നമുക്കിതിനകത്ത് പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പറ്റുമോ, നമുക്ക് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ടൊരു പാസ്സുണ്ട്. ബൈക്കിനകത്താണെങ്കിൽ അമ്പത് രൂപ, കാറും കൊണ്ട് വരുവാണെങ്കിൽ ഇരുന്നൂറ് രൂപ ഒരു പാസ് കൊടുക്കണം ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അത് ഈ ആസാം ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതാണ് നമ്മളത് പാസ് കൊടുക്കുമ്പോൾ ഒരു സ്ലിപ്പ് തരും. അതിപ്പം എത്രയും നേരത്തെ വരുവാണെങ്കിൽ, ഇപ്പം ഉച്ചയ്ക്ക് വരുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ നമുക്കിതിനകത്ത് കുളിക്കുകയോ എൻജോയ് ചെയ്യുകയോ, ഇപ്പോൾ ഒരു ഇവിടെയൊക്കെ പറഞ്ഞ പിക്നിക്ക് നമുക്ക് ഫുഡുണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, കഴി ഉണ്ടാക്കി കഴിക്കുകയോ അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇങ്ങനെ നോക്കി അതിൻ്റെ സൈഡിൽ നോക്കിയാൽ അപ്പം ആ ആ കാണുന്നൊരു കറുത്ത ഇതാണ് ഫുൾ ഭൂട്ടാനാണത്. മേഘങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തൊടും എന്ന രീതിയിലാണ് നിൽക്കുന്നത്. വളരെ രസമായ വളരെ പ്രകൃതി ഭംഗിയുമായ സ്ഥലം. കാടും മലകളും കുളിരും ചൂടും കാറ്റും എല്ലാം കൊണ്ട് അടിപൊളി സ്ഥലം. രണ്ട് വശത്തോടെയും വെള്ളം ഒഴുകുന്നുണ്ട്, രണ്ട് വശത്തോടെയും വെള്ളം ഒഴുകുന്നുണ്ട്. അവർ മുകളിലൊരു ചെറിയൊരു അണ കെട്ടിയിട്ടാണ് രണ്ട് വശത്തോടും വെള്ളം ഒഴുക്കുന്നത്. പിള്ളേരെല്ലാം കുളിക്കാൻ വേണ്ടി ഇറങ്ങി. നമ്മുടെ ഏറ്റവും ഇളയവൻ കെവിനാണ് ആദ്യം ഒരു കല്ലെ കൊണ്ട് ഇരുത്തിയേക്കുവാണ്. കാരണം നല്ല കുത്തൊഴുക്കുണ്ട് കേട്ടോ, അകത്തൊക്കെ നല്ല കുത്തൊഴുക്കുണ്ട്. ചില സ്ഥലത്തൊക്കെ നമ്മൾ ഒരാൾ മുങ്ങിപ്പോകാവുന്ന രീതിയിലുള്ള വെള്ളമുണ്ട്. അടിപൊളി. പിള്ളേരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. വൈഫാണെങ്കിൽ ഒരു കല്ലിരുന്ന് നമ്മളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കെവിനും മാത്തൂനും റിച്ചാർഡിനും ഭയങ്കര സന്തോഷമായി. നല്ല ചൂടുള്ള സമയമായിരുന്നു. അതുപോലെ വെള്ളത്തിന് അതുപോലെ തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഐസ് പോലത്തെ വെള്ളം വരുന്നത്. ഷൈമി കൊച്ചിനെ എടുക്കാൻ വേണ്ടി തുടങ്ങും. ആ ഷൈമിയുടെ കൂടെ ഷൈമിനെ കൂട്ടി വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
ഇതൊരു അപ്പുറ സൈഡിൽ നിന്ന്, ഭൂട്ടാൻ്റെ സൈഡിൽ നിന്ന് ഒരു ലാൻഡ് സ്ലൈഡിങ് വന്ന പോലെ ഒരു ഇത് ലാൻഡ് സ്ലൈഡിങ് ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് മഴയത്തോലെ സംഭവിച്ചായിരിക്കാം. മരങ്ങളും എല്ലാം നല്ല ഗ്രീനിഷാണ്, നല്ല ഗ്രീനിഷ്. ഒന്ന് പോകേണ്ട സ്ഥലം തന്നെയാണ്. എല്ലാവരും ഒന്ന് പോയി ഒന്ന് ആസ്വദിക്കേണ്ട സ്ഥലം തന്നെയാണ്. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും കുളിച്ചിട്ട് തുണിയൊക്കെ നനഞ്ഞ തുണി ഒരു പോക്കറ്റിലാക്കി ഒരു സഞ്ചിയിലാക്കി പോവുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് അര കഴിഞ്ഞു. ഞാനാദ്യം പറഞ്ഞില്ലായിരുന്നു ആനയുടെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന്, അച്ഛൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് പോയേക്കാം എന്നുള്ള രീതിയിൽ എല്ലാവരും പോവുകയാണ്. ഞങ്ങൾ തിരിച്ച് അച്ഛൻ്റെ സ്ഥലത്തെത്തി. അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. കെവിൻ അവിടെ പാർക്കിലൊക്കെ നന്നായിട്ട് കളിച്ചു. കറങ്ങുന്നൊരു ഇതുണ്ടായിരുന്നു, അതിനകത്ത് കയറി അവൻ കളിച്ചു. കെവിൻ സത്യം പറഞ്ഞേക്കണേ ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്തു കേട്ടോ. നന്നായിട്ട് എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു. സ്പ്രിങ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതിനകത്ത് കയറി അതിനകത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഓടുന്നു, ഇവിടെ നിന്ന് ഓടുന്നു. എനിവേ, ഈ വീഡിയോ കണ്ടവർക്കെല്ലാം.